ഇന്നത്തെ പരിപാടി നമ്മുടെ ഫാമിൽ കുറച്ച് കൊക്കോമരൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് കൊക്കോ കായ്കളൊക്കെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കാൻ വേണ്ടി വന്നതാണ്. ദേ ഈ കാണുന്നതൊക്കെയാണ് നമ്മൾ കൊക്കോയുടെ മരങ്ങൾ. കുറച്ച് മരങ്ങളേ ഉള്ളൂ, കൂടുതലൊന്നുമില്ല. ഇതാ ഇതൊരു മരം, ഇവിടെ തൊട്ടടുത്ത് തന്നെ വേറെ മരം, ഒരു അടുപ്പിച്ചാണ് ഈ മൂന്ന് മരങ്ങളൊക്കെ ഉള്ളത്. ഒരു നാലോ അഞ്ചോ മരങ്ങൾ ഞങ്ങളെ ഫാമിലുള്ളൂ. നിങ്ങൾ കാപ്പിക്കൊക്കെ ഇടവേളയായിട്ടാണ് കൊക്കോ കൃഷി ചെയ്യുന്നത്. അതുകൊണ്ട് അധികം ഷെയ്ഡ് വരുന്ന മരമായതുകൊണ്ട് നമുക്ക് കാപ്പിക്ക് കൂടുതൽ ഇടവേളയായിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളൊരു മിക്സഡ് ഫാമിംഗ് ആയതുകൊണ്ട്, ഒരു സമ്മിശ്ര കൃഷി ആയതുകൊണ്ട് എല്ലാം വളർത്തുന്ന കൂടുതൽ കൊക്കോയും ചെയ്യുന്നുണ്ട്. എന്നാലും കൊക്കോന്ന് ആദായമൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരു രണ്ടാഴ്ചയായി ഇപ്പോൾ കുരങ്ങ് വന്നിട്ട്, കൊക്കോ ഇപ്പോൾ കുറേ ദിവസത്തിന് ശേഷം കൊക്കോ കിട്ടുന്നത് ഞങ്ങൾക്ക്. രണ്ടാഴ്ചയ്ക്ക് ശേഷം കുരങ്ങ് ഇപ്പോൾ വരാത്തത് കൊണ്ട് ഇപ്പോൾ ഒരു കുറച്ചെണ്ണൊക്കെ പഴുത്തിട്ടുണ്ട്. ഇന്നലെ വീണ്ടും കുരങ്ങ് വന്നിട്ട് ഞങ്ങൾ വേഗം ഓടിച്ചു വിട്ടതാണ്. പിന്നെ തന്നെ ഈ പഴുത്തൊക്കെ പറിച്ചെടുക്കാന്ന് വിചാരിച്ചു, മറ്റേ പിന്നെ കുരങ്ങ് വന്നാൽ കിട്ടില്ല. ഇതിന്റെ മുകളിൽ കുറച്ച് ആയതുണ്ട്. രണ്ട് ഐറ്റം കാണിച്ചു തരാം. രണ്ട് ഐറ്റം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇത് ചെറിയ ചെറുതായി റെഡാണ്. ചെറിയ കായുമ്പോൾ റെഡായിട്ട് കുറച്ച് വലുതാകുമ്പോൾ ഇതുപോലെ പച്ച നിറം കയറി പഴുക്കുമ്പോൾ പിന്നെ എല്ലാം മഞ്ഞയായിരിക്കും. പക്ഷെ ഇതിനൊരു കടും മഞ്ഞയല്ല, ഒരു കാണിച്ചു തരാം. പഴുത്തതുണ്ട്, പഴുത്തത് നമ്മൾ പറക്കി കാണിച്ചു തരാം. കുറച്ചുകൂടെ ഒരു ലൈറ്റ് മഞ്ഞയായിരിക്കും ഈ റെഡ് പഴുത്ത് കഴിഞ്ഞാൽ. ഇപ്പുറത്തുള്ളത് പച്ചയാണ്. ഇതാ ഇത് ചെറുതാകുമ്പോൾ ഉണ്ടാകുമ്പോഴേ പച്ചയാണ്. ഇപ്പം അതിന്റെ പഴുത്തതാണ് ഇത് കേട്ടോ, അത് മഞ്ഞായിട്ടുള്ളത്. ഇതിൽ നല്ല നല്ല മഞ്ഞ വരും പച്ച പഴുക്കുമ്പോൾ. ഇപ്പൊ രണ്ട് നിറവും നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഉമ്മേന്റെ വീട്ടിലൊക്കെ കൊക്കോ കുറച്ച് കൂടുതലായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടുന്ന് വിത്ത് കൊടുന്നിട്ട് ഉണ്ടാക്കിയെടുത്താണ്. അപ്പൊ ആ ആദ്യം നട്ട തൈകളൊക്കെ പോയി പിന്നെ നമ്മൾ വീണ്ടും ചെറിയ തൈകൾ നട്ടുണ്ടാക്കിയെടുത്താണ്. ഒരു പരിധി കഴിയുമ്പോൾ കൊക്കയുടെ മരമൊക്കെ ഉണങ്ങിപ്പോകും. അതൊക്കെ വെട്ടി ഒഴിവാക്കിയിട്ട് വീണ്ടും അടുത്ത ചെയ്യും. എല്ലാ വർഷവും ഞങ്ങൾക്ക് കൊക്കോന്ന് ചെറിയ രീതിയിൽ ആദായമൊക്കെ കിട്ടുന്നുണ്ട്. കൊക്കോ നല്ല ലാഭകരമായ കൃഷിയൊക്കെ തന്നെ. പക്ഷെ ഞങ്ങൾക്ക് കൂടുതൽ ചെയ്യാൻ പറ്റാത്തത് ഇതാ കുറച്ച് ഇത് ആ റെഡ് ഉള്ള ഒരു മരത്തിലാണ് കയറിയില്ലേ. ഇപ്പൊ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ഇതാ ഈ പഴുത്തൊക്കെ പറിച്ചെടുക്കാം. ഇതാ നല്ല സൂപ്പർ കൊക്കോ പറിച്ചിട്ടുണ്ട്. ഇത് ചിലത് ചെറിയ പ്രായത്തിൽ തന്നെ നല്ല മൂപ്പ. ഇത് കൊക്കോയ്ക്ക് വരുന്നൊരു കേടാട്ടോ. ഇതിനുള്ളിലുള്ള വിത്ത് നമുക്ക് എടുക്കാം, എന്നാലും കുറച്ച് കേടായിരിക്കും. അപ്പൊ നോക്കണം അത്. ഇതാ ഇത് സംഭവമൊക്കെ ഇതിങ്ങനെ ഒരു കേട് കൊക്കോയ്ക്ക് വരുന്നുണ്ട്. അപ്പം നമ്മളിതിന് ബോർഡോ മിക്സ് അടിച്ചു കൊടുത്താൽ നിൽക്കാറുണ്ട്. ഇപ്പൊ പിന്നെ ഞങ്ങൾ ഈ കുരങ്ങൊക്കെ കഴിക്കുന്നതുകൊണ്ട് വലിയ മൈൻഡ് ചെയ്യില്ല. എന്താ വെച്ചാൽ നമ്മൾ ഇതൊക്കെ ചെയ്തിട്ട് കുരങ്ങ് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്, ആ പ്രശ്നം കൊണ്ട് നമ്മളത്ര മൈൻഡ് ചെയ്യുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പോൾ ഈ അസുഖങ്ങൾ എന്നാലും കുറവാട്ടോ. ഇപ്പൊ ഈ അസുഖം ആദ്യത്തെ അത്ര ഇല്ല. നമുക്ക് എന്തായാലും മുകളിൽ കയറി കുറച്ച് പറിച്ചെടുക്കാണ്ട്. അപ്പൊ പറിച്ചത് താഴേക്ക് വെച്ചിട്ട് മുകളിലോട്ട് പോവാം. കൊക്കോ കിട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഒന്ന് കഴിച്ചു വെക്കാറുണ്ട്. അപ്പൊ ഞാൻ താഴെ എത്തിയിട്ട് പറിച്ച് കഴിഞ്ഞിട്ട് കഴിക്കാന്ന് വെച്ചിട്ടാ. ഇത് ഒരുവിധം മൂപ്പായതൊക്കെ പറിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നല്ല പഴുത്താണ് ഏറ്റവും നല്ലത്. പക്ഷെ ഈ ഭാഗത്തിൽ പറിച്ചില്ലെങ്കിൽ കുരങ്ങ് വരുന്നുണ്ട്. നല്ല പഴുത്താൽ മാത്രമേ നമുക്ക് കൊക്കയുടെ ഉള്ളിലുള്ള പരിപ്പിന് വെയിറ്റ് കിട്ടുള്ളൂ. നമ്മൾ പരിപ്പ് ഉണക്കിയിട്ടാണ് ഇത് കൊടുക്കുന്നത്, അതിൻ്റെ ഉള്ളിലുള്ള കുരു ഉണക്കിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ അതിന് നല്ല വെയിറ്റ് കിട്ടണമെങ്കിൽ നല്ല പഴുക്കണം. പക്ഷെ നമ്മളിപ്പോൾ അത്യാവശ്യം ആയത് എടുക്കുക. ഇന്ന് രണ്ട് ദിവസം കൊണ്ട് എന്തായാലും കുരങ്ങ് വരും. കുരങ്ങ് ഇപ്പോൾ ഒരു ഐഡിയ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ഫ്രൂട്ട്സ് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ അത് കഴിഞ്ഞെന്ന് കണ്ടാൽ ഒന്ന് പോവും. പിന്നെ അത് കറക്റ്റ് പാകാകുന്ന സമയത്ത് വീണ്ടും വരും. ഇപ്പൊ മാങ്ങ ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പച്ച വീണ് വെച്ചാൽ ചവിട്ടിയിട്ട് മരം വഴുക്കുന്നുണ്ട്. ഇപ്പം വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. കൊക്കോ ഉണക്കാനൊക്കെയാണ് ഇനി ബുദ്ധിമുട്ട്. മഴ വീണ്ടും തുടങ്ങി. വേനലൊക്കെ കുറച്ച് കൂടുതൽ കൊക്ക ഉണ്ടായിരുന്നു, പക്ഷെ ഒക്കെ കുരങ്ങ് കഴിച്ചുകൊണ്ട് നമുക്ക് ഇപ്രാവശ്യം കിട്ടിയില്ല. അതൊക്കെയാണ് ഇപ്പൊ കറക്റ്റ് ഉണക്കിയെടുത്ത് കഴിയുമായിരുന്നു. ഇവിടെയൊക്കെ ഉണ്ട് മോൾ ഭാഗത്ത്. ഇതെന്തായാലും പൊട്ടൊന്നുമില്ല, താഴേക്ക് ഇടുന്നുണ്ട്. അത് നല്ല ജാതിയുടെ ചപ്പലുണ്ട്, അതിലോട്ട് ഇങ്ങനെ ഇട്ടാൽ ഒന്നും ആവുന്നില്ല. ഈ മോൾ ഭാഗത്തൊക്കെ കുറച്ച് പറിക്കാനുണ്ട്, അങ്ങോട്ട് കയറാം. ഈ ഭാഗത്തൊക്കെ കുറച്ച് കൂടുതൽ പഴുത്തിട്ടുണ്ട്. അപ്പം ഇതുണ്ടല്ലേ, നമ്മൾ റെഡിൻ്റെത് അധികം മഞ്ഞ നിറം വരില്ല റെഡ് പഴുത്ത് കഴിയുമ്പം. അതാണ് വരും, എന്നാലും അത്ര മഞ്ഞ വരില്ല. അതൊക്കെ ആയതാ, റെഡ് തന്നെ ആയതാണ്. ഇവിടെയൊക്കെ ഉള്ളൊന്ന് പറിച്ചെടുക്കുക. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി, നമ്മള് കൊക്കോയുടെ മരം ഇങ്ങനെ ഇലയൊന്നും കാണാത്ത ഇപ്രാവശ്യം പ്രൂൺ ചെയ്തിരുന്നു കേട്ടോ. ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഭയങ്കര ഇല അടിഞ്ഞിട്ട് കായ് വളരെ കുറവായിരുന്നു. നമ്മൾ എന്ത് ചെയ്തു, നല്ലൊന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഇപ്രാവശ്യം. അപ്പൊ അതുകൊണ്ട് ഇപ്രാവശ്യം കുറച്ച് കാ പിന്നെ പ്രൂൺ ചെയ്തിട്ട് പുതിയ കാ ഉണ്ടായി വരുന്നേ ഉള്ളൂ. മറ്റേത് ഇല കൂടുതലായിരുന്നു, ഭയങ്കര പന്തലിച്ചിട്ട് കായ് വളരെ കുറവും ഭയങ്കര ഷെയ്ഡ് കൂടിയിട്ട് കാപ്പിക്കൊക്കെ അത് ബാധിച്ചു. അപ്പോൾ ഇപ്രാവശ്യം നല്ല പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്തപ്പോഴാണ് നമുക്ക് പുതിയ കായ്കൾ ഇപ്രാവശ്യം കൂടുതൽ വരുന്നത് കേട്ടോ. മറ്റേ കായ് കുറവായിരുന്നു. ഇതൊക്കെ ഉണ്ടോ, പുതിയത് ഇഷ്ടം പോലെ ഉണ്ടാവുന്നുണ്ട്. ഇതൊക്കെ പുതിയതുണ്ട്. അപ്പോൾ ഒരു ഈ മഴ കുറച്ച് കുറയുമ്പോഴത്തേക്കും ആവാൻ കുറെ കൊക്കോ ഉണ്ട് അവിടെയുണ്ട്. കായ നല്ല ചപ്പലായതുകൊണ്ട് നമ്മൾ പറിച്ചിടുന്ന പൊട്ടുന്നൊന്നുമില്ല. അവിടെ ആ എൻഡിൽ രണ്ട് മൂന്നെണ്ണം ഉണ്ടല്ലേ, അത് പറിക്കട്ടെ. ഒന്ന് ഞാൻ ചവിട്ടിയപ്പോൾ ഒരു പച്ച പൊട്ടി. ഇത് ചെറുതായിട്ട് നനവുകൊണ്ട് വഴുക്കലുണ്ട്. കൊക്കോ ഞങ്ങൾ ആദ്യമൊന്നും പ്രൂൺ ചെയ്യില്ല, പ്രൂൺ ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് കായ കുറഞ്ഞത് പിന്നീട് മനസ്സിലായത്. പ്രൂൺ ചെയ്തപ്പോൾ അത് നല്ല വൃത്തിയായി വന്നിട്ടുണ്ട്. ഇവിടെയുള്ള ഇത് കുറച്ച് ആയിട്ടില്ല, അപ്പൊ ആയത് മാത്രമേ പറിക്കുന്നുള്ളൂ, ബാക്കി അവിടെ വെക്കാം. ഈ താഴേക്ക് ഇറങ്ങി അപ്പുറം ഭാഗത്ത് പച്ചയിൽ പറിക്കാണ്ട്. എല്ലാ വർഷവും ഞങ്ങൾ ഈ ഈ ഇത്ര മരത്തിൽ നിന്ന് തന്നെ ഒരു ആവറേജ് നമുക്കൊരു അയ്യായിരം രൂപയുടെ കൊക്കോ ഒക്കെ കിട്ടാറുണ്ട്. പക്ഷെ കഴിഞ്ഞ വർഷം കുറച്ച് കൂടുതൽ കിട്ടിയിരുന്നു. കഴിഞ്ഞ വർഷം നല്ല റെക്കോർഡ് വിലയായിരുന്നു കൊക്കോയ്ക്ക് വന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്ത് ഒരു കിലോ ഉണക്കപ്പരിപ്പിന് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ആവറേജ് നമുക്ക് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ വരല്. എന്നാൽ ഇപ്പോൾ ഒരു അഞ്ഞൂറ് രൂപയ്ക്ക് അടുത്ത് വിലയുണ്ട്. ഇതാ ആ ഇതിൽ വരുന്ന സമയത്ത് ഇവിടെ ഒന്ന് നല്ല പഴുത്ത് കിട്ടി. അണ്ണാന്റെ ശല്യമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്, പക്ഷെ ഇപ്പൊ അണ്ണാൻ കുറഞ്ഞിട്ടുണ്ട്. അണ്ണാൻ എന്നാലും പഴുത്തത് മാത്രമേ കഴിക്കുള്ളൂ. കുരങ്ങ് വന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഇങ്ങനെ പച്ചകളൊക്കെ കഴിക്കും. ഇതിപ്പോ ഞാൻ ചവിട്ടിയപ്പോൾ വീണൊരു പച്ചയാണ്, ഇതിനൊന്നിനും പറ്റില്ല, ഇതിനുള്ള ആയിട്ടില്ല. ഇതൊക്കെ നമ്മൾ റെഡ് പഴുത്ത് കഴിഞ്ഞാൽ ഒരു ശേഷം ഇങ്ങനെ ഉണ്ടാവുക. നമ്മൾ പറിച്ചിട്ട് പറ്റൊരു കായ, നല്ല കായാണ്. ഏകദേശം ഈ വലിപ്പം വേണം. എന്നാലും നമ്മൾ ഇപ്പം തന്നെ പ്രൂൺ ചെയ്തൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അടുത്ത കായ് വരുന്നതൊക്കെ വലുതായിരിക്കും. ഇപ്പൊ കായും ചെറുതായിരുന്നു, നമ്മളിങ്ങനെ പടർന്ന് പിടിച്ചിട്ട് കായ്കളൊക്കെ ചെറുതായിരുന്നു. ഇതിലുണ്ട് പറിക്കാനായിട്ട്. ഇതാ ഇതൊക്കെ നല്ല ആയതാ. ഇതുപോലെ നല്ല ആയതിൻ്റെ ഉള്ളിലുള്ള കുരുവിന് നല്ല വെയിറ്റ് കിട്ടും. നമ്മൾ ഉണങ്ങി കഴിഞ്ഞാലൊക്കെ നല്ല വെയിറ്റ് ആയിരിക്കും.
പിന്നെ ഇതിന്റെ മുകളിലൊന്ന് കയറണം. ഇതിന്റെ മുകളിലൊരു പഴുത്തതുണ്ട്. ഇത് പച്ചയുള്ള മരമാണ്. അത് ചെറുതുണ്ടാകുമ്പോൾ തന്നെ പച്ച നിറത്തിലുള്ളതാണ്. ഇതാ സൂപ്പർ കായ്. ചെറിയ വലിപ്പമുള്ള കായെങ്കിലും വേണം, എന്നാലേ നമുക്ക് അത്യാവശ്യം കുരുകളൊക്കെ കിട്ടുള്ളൂ. ചെറുതാകുന്നതനുസരിച്ച് കുരുവിന്റെ വലിപ്പം കുറയും. ആദ്യമൊക്കെ ഉണ്ടായിരുന്ന കൊക്കൊക്കെ വലുതായിരുന്നു. ഫസ്റ്റ് ടൈമിലൊക്കെ കായ്ക്കുന്ന നല്ല വലുപ്പമായിട്ട് പിന്നെ പിന്നെ ചെറുതാവും. അങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുത്തപ്പോൾ ഇനി വലുതായി കിട്ടും. നമ്മൾ ഷൂ ഇവിടെ കുടുങ്ങിപ്പോയി. ഇതിന്റെ ഈ ആപ്പിൽ ഷൂ ഇട്ട് കയറുന്നത് ആ, ഒരു ഇതിനാണ് കേട്ടോ. നമുക്ക് കാലിലൊന്നും കമ്പൊന്നും കുത്തൂല, പിന്നെ വഴുക്കൽ കുറയുന്നുണ്ട് ഷൂ ഇടുമ്പോൾ. ഒരു ഗ്രിപ്പ് ഉണ്ട്. വീണൊക്കെ ഒന്ന് പെറുക്കിയെടുക്കണം. ഇതൊന്നും ബി എമ്മോളും ഐസും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ കൊക്കോ അവർക്ക് ഭയങ്കര ഇഷ്ടം. അപ്പൊ ഇന്ന് ഒക്കെ പറിച്ചെടുക്കുന്നുണ്ട്. അവരൊക്കെ ക്ലാസ് പോയതുകൊണ്ടാണ്. ഇത് നമ്മൾ പൾപ്പെടുക്കുന്ന അകത്തൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പൊ ആദ്യം ഒന്ന് നല്ലൊന്ന് എടുത്ത് പൊട്ടിക്കാം. ദാ കൊക്കോ പൊട്ടിക്കാൻ ഇങ്ങനെ സിമ്പിളാണ്. രണ്ടടി കൊടുത്താൽ ഒക്കെ നമുക്ക് ഇതുപോലെ കിട്ടും. നല്ല മധുരമുണ്ട്. കുട്ടികളൊക്കെ ഒന്ന് കഴിഞ്ഞ- കണ്ടു കഴിഞ്ഞാൽ വിടില്ല. ഇത് നമ്മൾ ചെയ്യാറുള്ളത് ഒന്നിലുള്ള മൊത്തം വലിച്ചെടുത്തിട്ട് മറ്റേലോട്ട് കുരു ഇട്ട് വെക്കും. ഇനി ഈ കുരുവിന്റെ കാര്യം പറഞ്ഞുതരാം. ഇതാ ഈ പരിപ്പാണ് നമ്മൾ ഉണക്കുന്നത്. അപ്പൊ നമ്മൾ ഈ കൊണ്ടുപോയിട്ട് ഒരു കൃഷി രൂപത്തിൽ കൃഷിയായിട്ട് ചെയ്യുന്നവരൊക്കെ ചെയ്യൽ ഇത് മൊത്തം പൊട്ടിച്ചിട്ട് ബക്കറ്റിലിട്ടിട്ട് അതിന്റെ വെള്ളത്തിൽ നിന്ന് ഈ കൊഴുപ്പ് കളയാണ്. ഇവിടെ ഞങ്ങൾ ചെയ്യുന്നത് കുറച്ചായതുകൊണ്ട് ഒരു പുതിയൊരു ഐഡിയ ഉപയോഗിച്ച് ഞങ്ങൾ ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ നമ്മളെ ബി എം ഓൾക്കും ഐസിനൊക്കെ അതുപോലെ എല്ലാവരും കുട്ടികൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കും. അപ്പൊ അവർ നല്ല എന്താ ഇതുപോലെ ഇതിന്റെ ആ വൈറ്റ് പൾപ്പ് കഴിക്കും. അതിനുശേഷം ഈ കുരു മാത്രം നമുക്ക് ബാക്കിയാക്കി തരും. അപ്പൊ അത് അതിങ്ങനെ ഇതുപോലെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണക്കിയെടുക്കാം. നമ്മൾ ബക്കറ്റിൽ വെള്ളത്തിലിട്ടിട്ട് ഈ ഇതിന്റെ ഈ പൾപ്പ് കളയുന്നതിലും പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ കഴിച്ചു കഴിഞ്ഞാൽ കിട്ടും. കടിച്ച് പൊട്ടിക്കരുത് നമ്മളിതിന്റെ കുരു. ഇതുപോലെ നല്ല അതിനെ നമ്മൾ മുമ്പിൽ അതിന്റെ ഇത് മാത്രമായിട്ട് എടുക്കുക. അതിനുള്ള ഫ്ലഷ് ഉണ്ടല്ലോ, നമ്മൾ കഴിക്കുന്ന ഫ്ലഷ് മാത്രം എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ കിട്ടും. അപ്പൊ നാളെ ബി എം ഓൾക്കും ഇവർക്കൊന്ന് ക്ലാസ്സിൽ അവരുടെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് എല്ലാവർക്കും ഇതുപോലെ ഇത് പൊട്ടിച്ചിട്ട് കൊടുത്താൽ അവർ നല്ല രീതിയിൽ ക്ലീൻ ചെയ്തിട്ട് പിന്നെ നമ്മളൊന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പൊ കുട്ടികൾക്ക് ഇത് കഴിക്കില്ല, നല്ല ടേസ്റ്റാണ് കൊക്കോ. പിന്നെ ഇതിൽ നിന്നാണ് ഇപ്പൊ നെക്സ്ലെ നെസ്ലേക്കാരാണ് ഇത് കൂടുതൽ കൊണ്ടുപോകുന്നത്. ഇത് ഇവിടെ നിന്നൊക്കെ ചെറുകിട കച്ചവടക്കാർ എടുത്തു കഴിഞ്ഞിട്ട് നെസ്ലേക്ക് അവർ കൊടുക്കുക. നെസ്ലെയാണ് ഇതിന് ചോക്ലേറ്റുകൾ ഉണ്ടാക്കാനാണ് കൊക്കോ കൂടുതലായിട്ട് പോകുന്നത്. അപ്പം അവർ വലിയ പ്രോസസ്സൊക്കെ ചെയ്തിട്ട് വ- വ- വൻ- വൻ വിലക്കാണ് ഇതൊക്കെ വിൽക്കുന്നത്. പക്ഷെ നമ്മളടുത്ത് നിന്ന് ചെറുകിട കച്ചവടക്കാരാണ് ഇത് എടുക്കുന്നത്. മലഞ്ചരക്ക് വ്യാപാരികളാണ് അധികം എടുക്കുന്നത്. അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഇപ്പം കൊക്കോ കുറവായതുകൊണ്ട് നല്ല വില വരുന്നിരുന്നു. വയനാട്ടിൽ പോലെ തന്നെ ഇടുക്കിയിലും നല്ല കൊക്കോ ഉണ്ട്. ഇടുക്കിയിലൊക്കെ വിളവ് കുറഞ്ഞുകൊണ്ട് കഴിഞ്ഞ വർഷം നല്ല വില വന്നിരുന്നു. ഇതാ ഇത് അണ്ണാൻ കഴിച്ചതാണ്. ഇപ്പൊ വേനലൊക്കെ ഉണ്ടായത് അണ്ണാൻ അണ്ണാനാണ് ഇങ്ങനെ പറിക്കാതെ ഇവിടെ ഇങ്ങനെ ഹോൾ ഉണ്ടാക്കിയിട്ട് കഴിക്കുക. ഇത് അവിടെ നിന്നിട്ട് ആ പഴുത്തത് ഉണങ്ങിപ്പോയതാണ്. അണ്ണാൻ കഴിച്ച കുരു കാണിച്ചത്. ഇപ്പൊ പുതിയതായിട്ട് അണ്ണാൻ കഴിച്ചിട്ടുണ്ട് ഇവിടെ. ഇപ്പൊ രണ്ടു ദിവസം മുന്നേ ഒക്കെ ഇത് പഴുത്ത് തുടങ്ങിയപ്പോ വീണ്ടും പഴുത്ത് അണ്ണാൻ വന്നിട്ടുണ്ട്. ദാ ഇതൊക്കെ അണ്ണാന് അണ്ണാനാകുമ്പോൾ കറക്റ്റ് ഇതാ ഇതുപോലെ നമുക്ക് പരിപ്പ് ഇതുപോലെ കറക്റ്റ് നമ്മളൊക്കെ ക്ലീൻ ചെയ്തെടുക്കുന്ന പോലെ തന്നെ പരിപ്പ് കിട്ടും. ഇതിന്റെ കുരങ്ങാകുമ്പോൾ ഇത് ചവച്ചരച്ചിട്ട് നമുക്ക് ഇതിന്റെ ഇത് എടുക്കാൻ പറ്റില്ല, പിന്നെ ഒന്നിനും പറ്റാത്ത രീതിയിൽ ചവച്ചരച്ച് കളയുക ചെയ്യുക. ഈ അണ്ണാൻ്റെ ഇതൊക്കെ വേനലാണെങ്കിൽ ഞങ്ങൾ ഇതൊക്കെ നല്ല ഉണങ്ങി കഴിഞ്ഞാൽ കഴുകി എടുക്കാറുണ്ട്. ഇപ്പൊ മഴക്കാലം ആയതുകൊണ്ട് എടുക്കുന്നില്ല. ഇപ്പൊ ഞാൻ കഴിച്ച തന്നെ ഇതുപോലെ ഒരു ഇലയിലാക്കി ഞാൻ എടുക്കുന്നുണ്ട്. ഇതിനി നല്ല ക്ലീൻ ചെയ്യാം. നമ്മൾ ഒന്ന് ബക്കറ്റിലിട്ട് മറ്റ് പൾപ്പ് കളയുന്ന പോലെ തന്നെ നല്ല ക്ലീൻ ചെയ്ത് നമുക്ക് ഇതൊക്കെ ഉപയോഗിക്കാം. നമുക്ക് ഈ വലിപ്പത്തിലുള്ള കൊക്കോ ഒക്കെ ആണെങ്കിൽ അത്യാവശ്യം നല്ല കുരു കിട്ടും. നമ്മൾ പഴുത്തതൊക്കെ ആയി കഴിഞ്ഞാൽ നല്ല പരിപ്പ് കിട്ടും. പിന്നെ നല്ല പഴുത്താൽ മാത്രമായിട്ട് നമ്മൾ പരിപ്പിന് നല്ല വെയിറ്റ് കിട്ടുക. മറ്റേ ഒരു കിലോ ഒക്കെ തൂങ്ങണമെങ്കിൽ അത്രയും വേണ്ടി വരും. ദാ ഇവിടെയൊക്കെ നല്ല ഉണ്ട്. വയനാട്ടിൽ നല്ല രീതിയിൽ തന്നെ കൊക്കോ കൃഷി ഉണ്ടായിരുന്നു. ഏർ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നെസ്ലെയൊക്കെ എടുക്കുന്ന വലിയ വലിയ എസ്റ്റേറ്റുകൾ തന്നെ ഉണ്ടായിരുന്നു. ഈ അണ്ണാന്റെ കുരങ്ങിന്റെ ഒക്കെ, അണ്ണാന്റെ ശല്യം കുഴപ്പമില്ല, പക്ഷെ കുരങ്ങിന്റെ ശല്യം വന്നതോടെ എല്ലാവരും ഇവിടെ കൊക്കോ കൃഷി ഒഴിവാക്കി. ഇപ്പൊ നമുക്ക് തന്നെ പറഞ്ഞില്ല, ഇപ്പൊ ആകെ കിട്ടിയത് ഇതാണ് ഈ വർഷം കിട്ടിയ കൊക്കോ. വേനലുണ്ടായതൊന്നും കിട്ടിയില്ല. അപ്പം ഈ കുരങ്ങ് ശല്യം വന്നതോടുകൂടെ പൂർണ്ണമായിട്ട് എല്ലാവരും കൊക്കോ ഒക്കെ വെട്ടി നശിപ്പിക്കുക ചെയ്തത്. പിന്നെ ഞങ്ങൾ ഫാമിലെല്ലാം മിക്സഡായി ചെയ്യുന്നതുകൊണ്ട് കൊക്കോ ഇങ്ങനെ സംരക്ഷിച്ച് പോവാണ്. നല്ല ലാഭകരമായ കൃഷിയാണ് കൊക്കോ. അതെന്താ വെച്ചാൽ നടുന്ന സമയത്തും പിന്നെ ചെറിയ രണ്ട് വളപ്രയോഗം നടത്തി കഴിഞ്ഞാൽ ബാക്കി നമുക്ക് വലിയ പരിചരണമൊന്നും വേണ്ടാത്ത കൃഷിയാണ്. ചെറിയ ഇടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കാൻ മതി. ഇപ്പൊ മറ്റേത് കൃഷിയാണെങ്കിലും കാപ്പിയാണെങ്കിലും മറ്റേത് വ- കൃഷിയാണെങ്കിലൊക്കെ നമ്മൾ കുരുമുളകും എന്തെടുത്ത് നോക്കിയാലും നമ്മൾ അതിനെ അത്ര ക്ലിയർ ആക്കി നോക്കണം. പക്ഷെ കൊക്കോ അങ്ങനെയൊന്നും നോ- നോട്ടം വേണ്ട. പിന്നെ വിളവെടുപ്പൊക്കെ സുഖമാണ്. ഇതുപോലെ പറിച്ചെടുക്കാം. നല്ല പഴുത്ത് കഴിഞ്ഞാലൊക്കെ പറിച്ചെടുത്ത് ഇതുപോലെ പൾപ്പെടുത്തൊന്ന് ഉണക്കേണ്ട പ്രശ്നം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഡ്രയർ സംവിധാനമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണക്കിയെടുക്കാം മഴക്കാലത്തൊക്കെ. അപ്പോൾ കൊക്കോ കൃഷിയുടെ ഒരു ഉം, ഏർ, മെച്ചം എന്താ വെച്ചാൽ ചെലവ് കുറവും വരുമാനം കൂടുതലാണ്. അതാണ് കൊക്കോയുടെ മെയിൻ ആയിട്ടുള്ള ഗുണം. അപ്പൊ എല്ലാവർക്കും സ്ഥല സൗകര്യം ഉള്ളവർക്കും ഈ കുരങ്ങിന്റെ ശല്യം ഇല്ലാത്തവർക്കൊക്കെ കടന്നു വരാനും ചെയ്യാനും പറ്റിയ കൃഷിയാണ്. കൃഷി വകുപ്പൊക്കെ നല്ല പ്രോത്സാഹനം തന്നിട്ടുണ്ട്. അവർ കഴിഞ്ഞ വർഷമൊക്കെ തൈ തന്നിരുന്നു. പക്ഷെ നമ്മൾ വാങ്ങിച്ച് വെക്കാത്തത് ഒന്ന് നമ്മൾ കാപ്പിത്തോട്ടത്തിന് ഇടവേളയായിട്ടാണ് ചെയ്യുന്നത്. ഇതുപോലെ തെങ്ങിനോ കവുങ്ങിനോ ഒക്കെ ആണെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല, എത്ര വേണമെങ്കിൽ കൃഷി ചെയ്യാം, ഷെയ്ഡ് പ്രശ്നമില്ല, അവരൊക്കെ തെങ്ങും കവുങ്ങും ഉയർന്നു പോകും. കാപ്പി ഇതേ ലെവലിൽ നിൽക്കുന്ന ഒരു ചെറിയ മരം ആയതുകൊണ്ട് ഇതിന്റെ ഷെയ്ഡ് വന്നാൽ കാപ്പി കുറയും. പിന്നെ പോരാതെ വയനാടൻ കാപ്പിക്കൊക്കെ ഇപ്പൊ റെക്കോർഡ് വില നിൽക്കുന്ന സമയത്ത് ആരും കൊക്കോ ചെയ്യാൻ വരുന്നില്ല. അപ്പം തുറസായ സ്ഥലമൊക്കെ ഉണ്ടെങ്കിലും അതുപോലെ തന്നെ നല്ല ഉം, ഇത് ഏർ കാപ്പിക്കും തെങ്ങിനൊക്കെ ഇടവേളയായിട്ടൊക്കെ ചെയ്യാൻ പറ്റിയ നല്ല കൃഷിയാണ് കൊക്കോ. ചെലവ് കുറവും വരുമാനം കൂടുതലുള്ള ഒരു കൃഷിയാണ് കൊക്കോ കൃഷി. ഇതിപ്പോ ഞങ്ങൾ പുതുതായി നട്ടൊരു കൊക്കാണ്. ഒരു കാപ്പിച്ചെടി മുറിച്ചപ്പോൾ ഒരു ഒഴിവ് വന്നു. അപ്പൊ അവിടെ നട്ടത് അപ്പൊ രണ്ട് വർഷമായി. ഇപ്പൊ ദാ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. പൂവൊക്കെ ഇട്ട് ചെറിയ കായ്കൾ പിടിക്കുന്നുണ്ട്. കൊക്കോ കൃഷിയുടെ മെച്ചം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കായ്ച്ചു കിട്ടും. നമ്മൾ വിത്ത് മുളപ്പിച്ചിട്ട് കൂടുതൽ വിത്തിട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കിയ തൈയാണ്. പക്ഷെ ബെഡ് തൈ അങ്ങനെ ഒന്നും വേണ്ട വേണ്ട കൊക്കോയ്ക്ക്. കൊക്കോയ്ക്ക് വിത്ത് മുളപ്പിച്ച തൈയാണെങ്കിലും നല്ല പരിചരണം കൊടുക്കുകയാണെങ്കിൽ രണ്ട് വർഷം കൊണ്ട് കായ്ച്ചു തുടങ്ങും. അതാണ് പറഞ്ഞത് കൊക്കോ കൃഷി ലാഭകരം എന്ന് പറയാനുള്ള പ്രധാന കാരണം നടുന്ന ഒരു ഇതും പ- പിന്നെ അവിടുന്ന് അങ്ങോട്ട് വിളവ് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് കായ്കളൊക്കെ ഉണ്ടായി കിട്ടുന്ന ഒരു കൃഷിയും കൂടിയാണ് കൊക്കോ കൃഷി. ഞാൻ പറഞ്ഞില്ലേ, വേനലിൽ ഉണ്ടായതൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല, ഒക്കെ കുരങ്ങ് കഴിച്ചിട്ട് അവിടെ അപ്പോൾ ഉണക്കിയാൽ എളുപ്പമായിരുന്നു. ഇപ്പൊ വീണ്ടും മഴ തുടങ്ങിയിട്ടുണ്ട്. ആ ഇവിടെ ഒന്ന് ഇപ്പൊ മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ മഴ തുടങ്ങി കഴിഞ്ഞാൽ ഉണക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞങ്ങൾ ചെയ്യുന്നത് ഇപ്പൊ കുറച്ചായതുകൊണ്ട് നമുക്ക് അടുപ്പിന്റെ സൈഡിലൊക്കെ ഇട്ട് ഉണക്കിയെടുക്കാം. ഇപ്പൊ കൊടമ്പുളിയൊക്കെ ഞങ്ങൾ ചെയ്യുന്നത് കൊടമ്പുളിയൊക്കെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ചെയ്യുന്നത് അടുപ്പിന്റെ മുകളിൽ തട്ട് കെട്ടിയിട്ട് അതിന് മുകളിലിട്ടാണ്. അപ്പൊ അങ്ങനെ ഉണക്കാം. ഇപ്പൊ ഞങ്ങൾ രണ്ട് ദിവസം മുന്നേ തന്നെ വീഡിയോ ചെയ്തിരുന്നു തുറമാങ്ങന്റെ. അപ്പൊ തുറമാങ്ങ ഇട്ടതൊക്കെ എന്തായി, ഇപ്പം രണ്ട് വെയിൽ കിട്ടി, ഇപ്പൊ വീണ്ടും കറക്റ്റ് ഉണങ്ങിയിട്ടില്ല. അപ്പൊ ഞങ്ങൾ ചെയ്യുന്നത് നമ്മുടെ കൂട്ടുകാരുടെ ഡ്രയർ ഉണ്ട്. അപ്പൊ നാളെ മക്കളൊക്കെ ക്ലാസ് കഴിഞ്ഞ് വന്നാലൊക്കെ, ഇന്ന് ക്ലാസ് കഴിഞ്ഞ് വന്നാലൊക്കെ ഇതൊക്കെ കഴിച്ചിട്ടും ബാക്കിയുള്ളതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്തിട്ട് മൊത്തത്തിലെല്ലാം ക്ലീൻ ചെയ്ത് ഡ്രയറിൽ കൊണ്ടായാലും ആലോചിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ നമുക്ക് തുറമാങ്ങി ഒരു ദിവസം ഉണങ്ങണം, ഇത് ഒരു ദിവസം ഉണങ്ങി കിട്ടിയാൽ ബാക്കി നമുക്ക് അടുപ്പിന്റെ അടുത്തൊക്കെ ഇട്ടിട്ട് ഇത് ഉണക്കിയെടുക്കാം. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതൊക്കെ നമ്മൾ എന്തായാലും ഉണക്കിയെടുക്കുന്നതൊക്കെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കും. അപ്പം ഇപ്പൊ ഇന്ന് ഇത്ര ഇത്രയൊക്കെ കിട്ടിയിട്ടുള്ളൂ, നമുക്ക് ആവശ്യത്തിന് കിട്ടിയിട്ടുണ്ട്. ഇനി രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇതുപോലെ ഒന്നുകൂടെ വിളവെടുക്കാണ്ട്. അപ്പോൾ എല്ലാം ആയിട്ട് നമ്മൾ ഉണക്കിയെടുക്കുന്നതൊക്കെ മറ്റൊരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നതാണ്.